Nilambur കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പായിരുന്നല്ലോ. ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഞങ്ങളൊരു യാത്ര നടത്തി. വഴിക്കടവ് പഞ്ചായത്തിലെ പുഞ്ചക്കൊല്ലി എന്ന വനഗ്രാമത്തിലേക്കായിരുന്നു യാത്ര. അവിടേക്ക് യാത്ര ചെയ്യണമെങ്കിൽ ചങ്ങാടത്തിൽ കയറി വേണം പോകാൻ. അക്കരെയുള്ള ചങ്ങാടം ഇപ്പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടി കയറിൽ തൂങ്ങി പുഴ മുറിച്ചു കിടക്കുകയാണ് രാജേഷ് എന്ന പ്രദേശവാസി. അപ്പുറത്തുള്ള ആളുകളെ ഇപ്പുറത്തേക്ക് എത്തിക്കണം, ഞങ്ങളെ അപ്പുറത്തേക്ക് കൊണ്ടുപോവുകയും വേണം. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. ഈ പുഴയുടെ പേര് പുന്ന. അങ്ങനെ രാജേഷ് എന്ന ചെറുപ്പക്കാരൻ അപ്പുറത്തെത്തി. അദ്ദേഹം ഇനി അവിടെയുള്ള ആളുകളുമായി ചങ്ങാടത്തിലേറി ഇങ്ങോട്ടേക്ക് കടന്നു വരും. നമ്മുടെ കുറേ സുഹൃത്തുക്കൾ, മാധ്യമ സുഹൃത്തുക്കൾ അക്കരയിലുണ്ട്. സുപ്രഭാതം പത്രത്തിന്റെ ഫോട്ടോഗ്രാഫറായിട്ടുള്ള കാളികാവിലെ ഇൻസ്പെക്ടർ അൻവർ സാദത്തും ഒപ്പം നിലമ്പൂരിലെ വിനു എന്ന പോലീസ് ഉദ്യോഗസ്ഥനും ഉൾപ്പെടെയുള്ളവരുടെ സംഘമാണ് ഞങ്ങളെ ഈ പുഞ്ചക്കൊല്ലി എന്ന് പറയുന്ന പ്രദേശത്തേക്ക് കൊണ്ടുപോകാം എന്ന് അറിയിച്ചത്. പോലീസിന്റെ സുരക്ഷയില്ലാതെ അവിടേക്ക് പോകുന്നത് അപകടകരമാണ് എന്നുള്ളത് ആളുകളൊക്കെ പറഞ്ഞിരുന്നു. ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. പുഴയ്ക്കക്കരെ മലപ്പുറത്ത് നിന്നുള്ള ഫോട്ടോഗ്രാഫർ അഫ്താബും സഹപ്രവർത്തകനായിട്ടുള്ള ലാലുവും ഉൾപ്പെടെയുള്ള സംഘമാണ് ഉള്ളത്. അവരിവിടേക്ക് കടന്നു വരികയാണ്. രാജേഷിനൊപ്പം ആ വടം വലിക്കുന്ന ആളാണ് അഫ്താബ്. ഞങ്ങൾ ഒരുമിച്ച് യാത്രകൾ ചെയ്തിട്ടുണ്ട്. മലപ്പുറത്ത് ജോലി ചെയ്തിരുന്ന കാലത്ത് ഞങ്ങൾ മനാലി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ഒരുമിച്ച് യാത്ര ചെയ്ത അനുഭവം കൂടിയുണ്ട്. അഫ്താബ് വളരെ ഊർജ്ജസ്വലനായി ആ വടം വലിച്ച് ചങ്ങാടത്തെ അടുപ്പിക്കാൻ രാജേഷിനൊപ്പം പരിശ്രമിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്.
ഇങ്ങനെ പോകരുത്. അതിന് മുമ്പ്
ഇനി ഞങ്ങളുടെ ഊഴം. ഞങ്ങൾ മാധ്യമ പ്രവർത്തകരുടെ സംഘം പുഞ്ചക്കൊല്ലിയിലേക്കുള്ള യാത്ര തുടങ്ങിയിരിക്കുകയാണ്. രാജേഷും സുഹൃത്തുമാണ് ഈ വടം വലിച്ച് ഞങ്ങളെ ചങ്ങാടത്തിൽ അപ്പുറത്തേക്ക് എത്തിക്കുന്നത്. ഒപ്പം കാളികാവിലെ സബ് ഇൻസ്പെക്ടറായിട്ടുള്ള അൻവർ സാദ് സാറും ഉണ്ട്.
ഒരു സൈഡിലിട്ടാ നിക്കല്ലേ.
ഏ നിങ്ങൾ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ട്. കൊടുക്കണം കേട്ടോ. ഇരിക്കണ ഇരിക്കണ.
ഇരിക്കുന്നുണ്ട് ഇരിക്കുന്നുണ്ട്.
പുന്നപ്പുഴയുടെ ഒത്ത നടുക്കാണ് ഞങ്ങളുള്ളത്. ശരിക്കും ഭയം തോന്നും. കാരണം ഒന്ന് പിടിക്കാൻ കയറോ അല്ലെങ്കിൽ ഒരു വടിയോ ഒന്നുമില്ല. ഇങ്ങനെ ചങ്ങാടത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ടാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പൊറോട്ട അടിക്കണം
അത്രയും അപകടം പിടിച്ചൊരു യാത്രയാണിത്.
ഇറങ്ങൂലേ? നല്ല പൊറോട്ട കഴിക്കണം.
അങ്ങനെ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഞങ്ങൾ പതുക്കെ പതുക്കെ പുഴയുടെ മറുകരയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. രാജേഷും സുഹൃത്തും ആഞ്ഞു ശ്രമിക്കുന്നുണ്ട്. ഒപ്പം മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരും വളരെ സജീവമായ രീതിയിൽ തന്നെ വടം വലിച്ച് പുഴയ്ക്കക്കരയ്ക്ക് ചങ്ങാടം എത്തിക്കാൻ ശ്രമിക്കുകയാണ്. ഇതിൽ ഒമ്പത് പേരാണ് മൊത്തമുള്ളത്.
ടൈഫോയിഡാണ്.
ഈ വനത്തിലൂടെ ഏതാണ്ട് ഒരു കിലോമീറ്റർ നടക്കണം ആ പുഞ്ചക്കൊല്ലി ഉന്നതിയിലേക്ക് എത്താൻ. അവിടെയാണ് പോളിംഗ് ബൂത്ത് സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ യാത്ര ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചങ്ങാടം കടന്ന് ചങ്ങാടത്തിലൂടെ പുന്നപ്പുഴ മുറിച്ച് കടന്ന് ഇനിയിപ്പോൾ യാത്ര തുടരുകയാണ്. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരെ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വനമേഖലയാണ്, മറ്റാർക്കും ഇവിടെ പ്രവേശനമില്ല. ഈ ഉന്നതിയിലുള്ള ആളുകൾക്കും ഓഫീഷ്യൽസിനും മാത്രമാണ് പ്രവേശനമുള്ളത്. അങ്ങനെ ഒരു പ്രതിസന്ധിയുണ്ട്. കാരണം വനമാണ്, പൂർണ്ണമായും വനമാണ്. വോട്ട് ചെയ്തുവോ? അതെ അല്ലേ, വോട്ട് ചെയ്തു. അവിടെ കുറെ പേർ തിരക്കുണ്ടോ?
ഇല്ല, വലിയ തിരക്കൊന്നുമില്ല. എന്നാലും സമാധാനമായിട്ട് തന്നെ വോട്ട് ചെയ്യും.
ആ പരിപാടി അങ്ങ് കഴിച്ചു. അതല്ലേ, സന്തോഷം. പേരെന്താ?
പേര് ചാ കോട്ടച്ചാത്തൻ.
കോട്ടച്ചാത്തൻ. ഇവിടെ തന്നെയാണല്ലേ, ഉന്നതി തന്നെയാ?
ആ.
ശരി. അങ്ങനെ ഒരു കിലോമീറ്ററോളം ദൂരം നമ്മൾ നടന്നു കഴിഞ്ഞു. ഈ ഉന്നതിയിലും പ്രചാരണത്തിൻ്റെ ബോർഡുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സ്ഥാനാർത്ഥികളുടെയൊക്കെ ഫ്ലക്സ് ബോർഡുകളൊക്കെ അവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ശരിക്കും ഒരു ഭയങ്കരമായ എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇങ്ങനെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. കാരണം ഇത്രയും വലിയ രീതിയിൽ പുഴ കുത്തിയലിച്ചൊഴുകുന്നു, അതിൽ ചങ്ങാടത്തിലൂടെ യാത്ര ചെയ്യുന്നു. ഗംഭീര എക്സ്പീരിയൻസ് ആയിട്ടോ.
ഇതൊരു പ്രീ സ്കൂളാണ്. ഇരുന്നൂറ്റി അമ്പത്തിയാറ് വോട്ടർമാരാണ് ഈ പുഞ്ചക്കൊല്ലി എന്ന് പറയുന്ന ഈ ഉന്നതിയിലുള്ളത്.
ഇതാണ് ആ പോളിംഗ് ബൂത്ത്. ഇവിടെ സായുധ പോലീസ് സംഘമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഏതാണ്ട് ഒരു ഏഴ് കിലോമീറ്റർ അകലെ അളക്കൽ എന്ന് പറയുന്ന മറ്റൊരു ഉന്നതി കൂടിയുണ്ട്.
നാൽപ്പത്തി രണ്ടാം നമ്പർ ബൂത്താണിത്. ഇതൊരു പ്രീ സ്കൂളാണ്. ആ പ്രീ സ്കൂളാണ് പോളിംഗ് ബൂത്തായിട്ട് പ്രവർത്തിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്.
അവിടെ ഉള്ളവർ എഴുപത് വോട്ടർമാർ.
ഇവിടെ ആകെ വോട്ടർമാരുടെ എണ്ണം ഇരുന്നൂറ്റി അമ്പത്തി ആറാണ്.
ഇവരൊക്കെ വോട്ട് ചെയ്യുന്നത് ഈ പ്രീ സ്കൂളിലാണ്. അവർക്കതിനു വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
അതിൽ നൂറ്റി ഇരുപത്തി ഒമ്പത് പേർ പുരുഷ വോട്ടർമാരാണ്.
പ്രത്യേകിച്ച് നേരത്തെ ഒരു മാവോയിസ്റ്റ് അഫക്റ്റഡ് ഏരിയ ആയിരുന്നു ഉള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് സായുധ പോലീസ് സംഘത്തൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അത്യാവശ്യം തിരക്കേടില്ലാത്ത പോളിംഗ് ഒക്കെ തന്നെ ഉണ്ട്.
ഇവരൊക്കെ ഇവിടേക്ക് എത്തിയത് ഇതുപോലെ തന്നെ ഈ ചങ്ങാടം തുഴഞ്ഞുകൊണ്ടാണ്. ഈ ചങ്ങാടവുമായി ബന്ധപ്പെട്ടൊരു കാര്യമുണ്ട്. കാരണം ആറു വർഷം മുമ്പ് ഉണ്ടായിട്ടുള്ള പ്രളയത്തിൽ ഇവിടേക്കുള്ള പാലം തകർന്നു പോയിരുന്നു. ഇതുവരെ ആ പാലം ശരിയാക്കി കൊടുക്കാൻ ഭരണാധികാരികൾക്ക് ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഭയങ്കര സങ്കടകരമാണ്, പ്രതിഷേധാർഹമാണ്. കാരണം അവിടെ ജീവിക്കുന്ന ഇത്രയും മനുഷ്യരെ അവർക്ക് യാത്ര ചെയ്യാനുള്ള വഴി പോലുമില്ല. ഒരു അസുഖം വന്നാൽ പോലും ഒരാളെ ഈ ചങ്ങാടത്തിലിരുത്തി പുഴയുടെ ഇക്കര കടത്തേണ്ട ഒരു ഗതികേട് അതുണ്ട് ഈ മനുഷ്യർക്ക്. അതൊരു പരിഹാരം കാണേണ്ട ഒരു വിഷയമാണ്. ആ പരിഹാരം കാണാത്ത അവസ്ഥയിലാണ് അവരിങ്ങനെ ചങ്ങാടത്തിൽ അപകടകരമായ യാത്ര. കുട്ടികൾക്ക് പുറത്ത് സ്കൂളിൽ പോകണമെങ്കിലൊക്കെ ഇതന്നെയാണ് അവസ്ഥ. എന്നും രാവിലെ ഈ കുട്ടികൾ ചങ്ങാടത്തിലേറിയിട്ട് പോകുന്ന ആ ഒരു കാഴ്ച ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ എന്താകും സ്ഥിതി? ശരിക്കും അത് ഭയപ്പെടുന്ന ഒരു അവസ്ഥയാണുള്ളത്. അത് ശരിക്കും അതിനകത്തൊരു മാറ്റം ഉണ്ടാക്കേണ്ടത് ഈ ഭരണാധികാരികളുടെ ഉത്തരവാദിത്തമാണെന്ന് തോന്നിപ്പോകുന്നു.
ഇതാണ് ആ ഊര്. ആ ഊരിൽ കുറേ മനുഷ്യരുണ്ട്, കുറേ വീടുകളുണ്ട്. അത്യാവശ്യം നല്ല ഭേദപ്പെട്ട സൗകര്യമൊക്കെ ഉള്ള വീടുകളാണ്. വന്യമൃഗശല്യമുള്ള സ്ഥലമാണ്. സ്വാഭാവികമായും വനമാണല്ലോ, വനത്തിനകത്ത് വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. വീടുകളൊന്നും തരക്കേടില്ലാത്ത വീടുകളൊക്കെയാണ്. ഇവരുടെ നല്ല ജീവിത ചുറ്റുപാടൊക്കെ ആയിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ അവർക്കുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ അതൊക്കെ അവർ ചോദിക്കുന്നത് ഒരു മിനിമം ആവശ്യങ്ങളാണ് അതൊക്കെ. യാത്ര ചെയ്യാനുള്ള ഒരു വഴി, അതൊരു പാലം, നടപ്പാലം മതി. ആ നടപ്പാലമെങ്കിലും വേഗത്തിൽ നിർമ്മിച്ചു കൊടുക്കാനുള്ള ഒരു ഇടപെടൽ ഉണ്ടാവണം എന്നൊക്കെയാണ് ഇവർ അഭ്യർത്ഥിക്കുന്നത്. വലിയ പോലീസ് സംഘം ക്യാമ്പ് ചെയ്യുന്നുണ്ട് സ്ഥലത്ത്. ആളുകളൊക്കെ ഞങ്ങൾ മാധ്യമപ്രവർത്തകർ ദൃശ്യങ്ങളൊക്കെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം പേര് വോട്ട് ചെയ്യാനൊക്കെ വരുന്നുണ്ട്. അവർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ പോലീസും മറ്റ് സംവിധാനങ്ങളും എല്ലാവരും ഒരുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പുന്നപ്പുഴയിലേക്ക് പോകുന്ന ഒരു കൈവഴിയുണ്ട്. അത് ഇവിടുത്തെ ഈ നിലമ്പതി കടന്നിട്ടാണ് പോകുന്നത്. അതായത് ഒഴുകി നേരെ ഇത് പുന്നപ്പുഴയിലേക്ക് എത്തും. അത് ഇപ്പോൾ മഴ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല ഭേദപ്പെട്ട രീതിയിലുള്ളൊരു വെള്ളം കുത്തൊഴുക്ക് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് ഈ ഉന്നതിയിലേക്കുള്ള ഒരു ബ്രിഡ്ജ് പോലത്തെ ഒരു സംവിധാനമാണ്. പക്ഷേ അതിൻ്റെ അപ്പുറത്ത് ഉള്ള പുഴ പുന്നപ്പുഴ, പുന്നപ്പുഴയിലാണ് വലിയ ഒഴുക്ക്. ഇവിടെ നിന്ന് ഈ പോകുന്ന നീർച്ചാലൊക്കെ നേരെ പുന്നപ്പുഴയിൽ ചേരും, പുന്നപ്പുഴ നേരെ ചാലിയാറിൽ ചേരും, ചാലിയാർ നേരെ അറബിക്കടലിൽ ചേരും. അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു അവസ്ഥയും വ്യവസ്ഥയൊക്കെ. അങ്ങനെ ഞങ്ങളെല്ലാം ദൃശ്യങ്ങളൊക്കെ പകർത്തി തിരിച്ചിറങ്ങേണ്ട സമയമായി. അതുകൊണ്ട് അൻവർ സാർ സാറ് പറഞ്ഞു നമുക്ക് ഇനി വൈകണ്ട, നമുക്ക് തിരിച്ചു പോവാം. ഒന്നാമത്തെ അവിടെ റേഞ്ചോ അങ്ങനത്തെ ഒന്നുമില്ല, ഒരു തരി പോലും റേഞ്ചില്ലാത്തൊരവസ്ഥ ഉണ്ട്. ഒരു ഒന്നിനും ബി എസ് എൻ എല്ലിന് പോലും റേഞ്ചില്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവിടെ ഇപ്പം എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് ചിത്രങ്ങളൊക്കെ അവിടെ പകർത്തി, കുറച്ച് ദൃശ്യങ്ങളൊക്കെ പകർത്തി, അതിനുശേഷം പതുക്കെ ഇറങ്ങാനുള്ളൊരു പരിപാടിയാണ്.
പുഞ്ചക്കൊല്ലിയിൽ നിന്ന് ഞങ്ങൾ മടങ്ങാനുള്ള ഒരുക്കത്തിലാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് ഏഴ് കിലോമീറ്റർ അകലെയാണ് അളക്കൽ എന്ന് പറയുന്ന ഉന്നതി. എഴുപത് വോട്ടർമാരാണ് ആ ഉന്നതിയിലുള്ളത്. അവരെല്ലാവരും വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. ഇവിടെ കടവിലെത്തിയപ്പോൾ സാഹസിക യാത്ര തുടരുന്നു. ചങ്ങാടത്തിലേറിയിട്ട് ഇതാ അടുത്ത കുടുംബം ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ Election ഉദ്യോഗസ്ഥർക്കുള്ള ഭക്ഷണം ഉൾപ്പെടെയുള്ള സാധനങ്ങളായിട്ടാണ് ഈ വരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അവരിങ്ങനെ യാത്ര ഇങ്ങനെ അതേ സാഹസിക യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്.
കുറച്ച് കുറച്ച് ബാക്ക് പോട്ടെ, കുറച്ച് ബാക്ക് നിൽക്കാൻ അർജുൻ ഭായ്, കുറച്ച് ബാക്ക് നിൽക്ക്.
പാറപ്പുറത്താണ്.
ഏ
അങ്ങോട്ട് ഇരുന്നാ ആ മൂലക്ക.
അവിടെ തള്ളി തള്ളണം തള്ളണം.
എന്തോ ഒരു കഷ്ടമാണത്.
ബാക്ക്.
കുറച്ച്
അങ്ങനെ ഏറെ കഷ്ടപ്പെട്ട് ഞങ്ങൾ മറുകര എത്തി തിരിച്ച് Election റിപ്പോർട്ടിങ്ങിലേക്ക് പോവുകയാണ്. എന്തായാലും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you very much.